പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒത്തിരി ധ്യാന വിഷയമാക്കിയിട്ടുള്ള ലാസറിന്റെ മരണത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. മർത്തായുടെയും മറിയത്തിന്റെയും സഹോദരനായ ലാസർ, അവരുടെ അവരുടെ സഹോദരന്റെ മരണം, ലാസറിന്റെ മരണം അവരുടെ ജീവിതത്തെ ആകെ തളർത്തിക്കളയുകയാണ്. അപ്പോൾ സങ്കടത്തോടുകൂടി ആ ഭവനത്തിലേക്ക് കടന്നു വരുന്ന ഈശോയോട് മർത്താ പറയുന്നുണ്ട്, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അപ്പൊ മർത്തായിക്ക് ഒരു ഉറപ്പുണ്ട്, ക്രിസ്തു ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള ബോധ്യം. ഇത് നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യമാണ്. ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നും എനിക്കെതിരായി സംഭവിക്കുകയില്ല എന്നുള്ളൊരു ബോധ്യം. രണ്ടാമതായി ഈശോ അവർക്ക് വലിയ തിരിച്ചറിവ് നൽകുന്നുണ്ട്. ഈശോ മരണത്തിനും ജീവനുമൊക്കെ അധീനനായ വ്യക്തിയാണ്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. ലാസറിനെ ഉയർപ്പിക്കുന്ന ഈശോ തന്നെ മരണത്തിനും ഉയർ ജീവനുമൊക്കെ അധീനനാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ, അതിനുമൊക്കെ അപ്പുറമാണ് തന്റെ മഹത്വം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യം ഓർക്കാം. ഈശോന്റെ കൂടെ ഉണ്ടെങ്കിൽ മറ്റൊന്നും മോശമായി എനിക്ക് സംഭവിക്കുകയില്ല എന്നുള്ള ബോധ്യവും, രണ്ടാമതായി കർത്താവായ ഈശോ ജീവനും മരണത്തിനുമൊക്കെ അപ്പുറം സർവശക്തനായ മഹത്വത്തിന്റെ രൂപമാണെന്നുള്ള സത്യവും തിരിച്ചറിയുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ ഈശോ, മഹത്വപൂർണ്ണനായ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.